ആരാടോ തന്റെ അടുത്ത ഇര?
ഇന്ന് നമ്മളോടൊപ്പം റോക്കിയാണ്.
അതെ. ഈ ഫിനാലയിൽ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷമത്തോടെ ഒരു വീഡിയോ ഞാൻ കണ്ടു.
എന്താടാ കരയുമായിരുന്നു?
വിഷമം ഉണ്ടായിരുന്നു ആ
വിഷമം ഉണ്ടായിരുന്നു. പിന്നെ വിഷമം ഉണ്ടായിരുന്നു ബ്രോ.
വിളിക്കാതെ ചെന്ന തല്ലെന്നും പറഞ്ഞു.
അയ്യോ. ഓ, ഈ പാതിരാത്രിക്കൊക്കെ ഇതാര് വിളിക്കുന്നത്?
ഇത് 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 ഒരു എക്സ്ക്ലൂസീവ് ആയിരിക്കും നിങ്ങൾ.
ആരാണ്
ഇത് ഒരാളിനെ ഇപ്പൊ കാണിച്ചു തരാം.
അവന്മാര് പേരുണ്ടാക്കാറല്ലേ ഈ പരിപാടി ചെയ്യുന്നേ? പക്ഷേ ചാനലിന് കൂടുതൽ പേര് കിട്ടുക ഇപ്പൊ നടക്കാൻ പോകുന്ന പരിപാടി കവർ ചെയ്താൽ മനസ്സിലായ?
എക്സ്ക്ലൂസീവ് ആണ്.
അവിടുന്ന് ഇപ്പൊ എന്നതാണേലും കിട്ടുന്നത് നമുക്ക് രണ്ടുപേർ കൂടി അങ്ങ് വീതിക്കാം.
ദാ ഇവിടെ ഒരു ഇന്റർവ്യൂ നടക്കുകയാണ്.
ആഹാ, തൊപ്പി.
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
ഇവിടെ ഒരു ഇന്റർവ്യൂവിന്റെ ഇടയിൽ അടുത്ത ആള്.
ഓഹോ, ഇത് അവന്റെ കടയാണല്ലേ? ഒന്ന് റാഗ് ചെയ്തേളാം. റാഗിങ് എന്റെ ഒരു ഹോബിയാണ്. വരൂ വരൂ.
ഹലോ തൊപ്പി. ഏ മാൻ,
എന്തൊക്കെയുണ്ട് ആശാനെ? ഈ പാവങ്ങളെ ഒന്നും മറന്നിട്ടില്ല അല്ലേ?
അപ്പൊ ഞാൻ പൊട്ടനാ?
എനിക്കറിയില്ല, പുറത്തിറങ്ങണം ചോദിച്ചു നോക്ക്.
പൊട്ടൽ തന്നെ പൊട്ടൽ. ഇതാണ് ഇതാണ് പറയുന്നത് ഇതാണ് പറയുന്നത് തൊപ്പി എന്ന് പറയുന്നത്. പൊട്ടല്ല കേട്ടോ, പേര് അനീഷ് എന്നാണ്.
സോറി, കണ്ടപ്പോ ഒരു തെണ്ടിയെ പോലെ തോന്നി, അതുകൊണ്ടാ.
ഊതല്ലേ ഊതല്ലേ.
പിന്നെ
തിരിച്ച് പൊട്ടൻ എന്ന് പറഞ്ഞിട്ടൊരു മറുപടി എടുത്തോട്ടെ.
നിനക്ക് ഇയാളെ ശരിക്കും അറിഞ്ഞൂടാത്തോണ്ടാണ്.
ആ വിട്ടുപിടി, അത് ഞാൻ ആരാണെന്ന് അവനും ശരിക്കും അറിഞ്ഞൂടാത്തോണ്ടാണ്.
ബ്രോ പൊട്ടനല്ല, ചെവി നല്ലല്ലോ കേൾക്കാം, നല്ലോണം സംസാരിക്കുന്ന ആളാ കേട്ടോ.
പുറമേന്ന് ആരെങ്കിലും കാണാൻ വരുമ്പോ ആളാവുന്ന സ്വഭാവം സാറിന് പണ്ടേ ഉള്ളതാണല്ലോ.
പൊട്ടന്ന് വേറെ ആരെങ്കിലും വിളിച്ചാ മതി കേട്ടോ.
ഞാൻ അങ്ങനെയല്ല സാർ പറഞ്ഞത്. പിന്നെ എങ്ങനെയാണോ താൻ പറഞ്ഞേ? എന്നോട് തർക്കിക്കുന്ന
എന്റെ ക്യാരക്ടർ ഇതാണ്.
വല്ലാത്തൊരു വാശിക്കാരൻ, ഒരു പ്രത്യേക ടൈപ്പാണ്.
തൊപ്പിയോട് പറയാനുള്ളത്, പൊട്ടൻ നിന്റെ വീട്ടിലിരിപ്പുണ്ട്, ഞാനല്ല പൊട്ടൻ, മനസ്സിലായല്ലോ?
എന്താ ഇത്? ഓക്രത്തരം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ.
ഇതുപോലെ തന്നെയായിരുന്നു ബ്രോ. അവിടെ വിളിച്ചിട്ട് തൊപ്പി അവിടെ വിളിച്ചിട്ട് എന്നെ ഇൻസൾട്ട് ചെയ്തത് ഇതുപോലെ തന്നെ.
നാക്ക് ചൊറിഞ്ഞു വന്നതാ. നാക്ക് ചൊറിഞ്ഞപ്പോ ആ ചൊറിച്ചിലങ്ങ് മാറ്റായിരുന്നില്ലേ?
ഒന്ന് മൂപ്പിച്ചു കൊടുത്തേക്കാം.
അപ്പോഴത്തേക്കും പുള്ളിക്കാരൻ നിങ്ങളെ എത്ര രീതിയിലാണ് ഇൻസൾട്ട് ചെയ്തത്?
അവനോട് പറഞ്ഞേക്ക്, അവനെ എന്റെ കയ്യിലേക്ക് കിട്ടിയ പെട്രോൾ ഒഴിച്ച് കത്തിച്ച ചാരോടുത്തിയ പല്ല് കഴിച്ചളയും.
എന്തുകൊണ്ടാണ് വിളിക്കാഞ്ഞത്? ആ വിഷമം പ്രകടിപ്പിച്ചപ്പോ ആരെങ്കിലും വിളിച്ചിരുന്നോ?
ആരും ഫോൺ വിളിക്കുന്നില്ല, ഡേറ്റും ചോദിക്കുന്നില്ല. നവരസങ്ങളുമായി ഞാൻ വീണ്ടും തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമോ എന്റെ പേടി.
അല്ല, ഞാൻ ആ ഷോയില് ചോരയും നീരും കൊടുത്ത് അല്ലെങ്കിൽ അത്രയും ഡെഡിക്കേഷനോട് കൊടുത്ത് നിന്നിട്ടുള്ള ഒരാളാണ്.
ഇവിടുത്തെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ എല്ലാത്തിനും ഞാൻ തന്നെ വേണം. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ജോലി കൊണ്ട് കുടുംബം പോറ്റേണ്ട കാര്യമൊന്നുമില്ല.
ഫോർച്ചുനേറ്റ്ലി ഇങ്ങനെ പല സംഭവങ്ങൾ സംഭവിച്ചു, ഞാൻ അവിടെ നിന്ന് പുറത്തായി.
പട്ടാളത്തിന് പിരിച്ചു വിട്ടതാണല്ലേ?
ഒരു ഒരു എന്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് പോലും അവരോടത്തും കാണിച്ചില്ലായിരുന്നു.
ഇതൊക്കെ എന്നോട് പറയണ്ടേ? ഇടേണ്ട സ്ഥലത്ത് അപ്പൊ തന്നെ ഞാൻ ഇടില്ലേ? കൃത്യ സ്ഥലത്ത് തന്നെ ഇട്ടിട്ടുണ്ടേ.
പക്ഷെ എന്റെ കുപ്പി എടുത്ത് തക്കായിട്ട് അവരെടുത്ത് എടുത്ത് ഇട്ടിട്ടുണ്ട് അവർ സ്കിറ്റില്.
എനിക്ക് അവന്മാര് സാറിന് താങ്ങിയത് പോലെ തോന്നി. അല്ല,
അതിന് റോക്കി ബായ് വേണ്ടി വന്നോ?
അതിന് റോക്കി ബായ് വേണ്ടി വന്നോ?
ആ പൊട്ടനൊന്നും മനസ്സിലായില്ല.
ഈ ഒരു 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 അടിയിൽ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടിയത് ആർക്കാണ്? ഷോയ്ക്ക് തന്നെയാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ഇപ്പം അത് അത്രയും ഇമ്പാക്റ്റോട് കൂടി പുറത്ത് പോയത് കൊണ്ടാണ് ഇപ്പോഴും എന്നെ ആൾക്കാരെല്ലാം ഒരു അറഗൻ്റായിട്ടോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ആൾക്കാർ എന്നെ കാണുന്നത്.
വിരിഞ്ഞ മാറും കാണിച്ച് തലയിലൊരു കെട്ടും കെട്ടിയുള്ള നിത്യാണ് ഇപ്പോഴും. അത് എനിക്ക് മാത്രമല്ല, ആലപ്പുഴ വാർഡിലുള്ള ജനങ്ങൾ മുഴുവൻ ഓർമ്മിക്കുന്ന നിപ്പായിരുന്നു ആ നിപ്പ്.
എന്നെ അത് കഴിഞ്ഞിട്ടുള്ള എല്ലാ എല്ലാ ഇതിലും എന്നെ എത്രത്തോളം മോശമാക്കാൻ പറ്റി അത്രത്തോളം അവർ മോശമാക്കുകയും ചെയ്തു.
എന്നെ മോശക്കാരനാക്കി നാട് കടത്താനുള്ള നിന്റെ മോഹം ചീറ്റിപ്പോയി എന്ന് പറയാം. എന്നെ തോൽപ്പിക്കാനുള്ള നിന്റെ എല്ലാ ശ്രമവും ഞാൻ പരാജയപ്പെടുത്തും.
എന്നിട്ട് ലാസ്റ്റ് നമ്മളെ ഫുള്ളായിട്ട് അവോയ്ഡ് ചെയ്യുകയും ചെയ്തു.
താൻ ജോലി എന്നില്ലെങ്കിൽ എനിക്ക് പുല്ലാണോ? കലാകാരൻ മണ്ണെണ്ണയാണോ? മണ്ണെണ്ണ അത് ഈ ലോകം മുഴുവൻ കത്തി പറയും.
തോറ്റു പോയവർ ഒരു ദിവസം ജയിക്കും.
പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, രണ്ട് ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്.
അപ്പുക്കുട്ടൻ പറഞ്ഞ പറഞ്ഞതുപോലെ ചെയ്യുന്നവനാ.
അറിയാം അറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്.